മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ദാ ഇത് കണ്ടോ, ഹാൻഡ് പെയിന്റഡ് ആണ്.
ഹാൻഡ് പെയിന്റഡ്. ദാ ഇവിടെ മമ്മൂക്ക, ഇവിടെ ഇവിടെ.
ഞങ്ങൾ ഒന്ന് രണ്ട് സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇദ്ദേഹം ഒരു ആക്ഷൻ സിനിമയുടെ, അല്ലെങ്കിൽ ആക്ഷൻ സിനിമ എന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ, കുഴപ്പമില്ല. ജോസേട്ടായിയാണ്. ജോസേട്ടായി ഇത് വെറും സാമ്പിളാണ്.
നമ്മളിവിടെ പറഞ്ഞു ഏഴ് മണിക്കാണ് പരിപാടി. നാല് മണി തൊട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും.
ഞങ്ങൾ മുന്നേ പറഞ്ഞ പോലെ വൈകി വരുന്നോ നേരത്തെ വരുന്നോ എന്നതല്ല, വരുന്നത് ആരാണ് എന്നതാണ്. തൂക്കിയിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. Thank you.
Now let me welcome Mithun Manuel Thomas, everyone. Mithun Manuel. ശരി,
എല്ലാവർക്കും നമസ്കാരം. ഒരു Turbo ചാർജ്ഡ് സായന്തനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മെയ് ഇരുപത്തിമൂന്നിന് പടം ഇറങ്ങുകയാണ്. ജോസിനെ കാണാൻ, ജോസച്ചായനെ കാണാൻ എല്ലാവരും തിയേറ്ററിൽ എത്തണം.
നമ്മുടെ മമ്മൂക്ക നമ്മളെ കാണാൻ എത്തിയതാണ്. വേറെ ആരും കാണുന്നതിന് മുമ്പ് മമ്മൂക്കയുടെ ടർബോയുടെ ലോഞ്ച് നമ്മുടെ മുമ്പിൽ വെച്ചാണ് നടത്തുന്നത്. So we need to show your love. പോരാ. When I say one, two, three, show your love for Mammukka. One, two, three, go! Loudest moment, Mammukka.
That is what Dubai is for you, Mammukka.
സ്വാഭാവികമായിട്ടും ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെക്കൻഡ് ഹോമാണ്, രണ്ടാമത്തെ വീടാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ വീടുള്ളതുപോലെ ഇവിടെ തന്നെ ഇത്രയും ആളുകൾ, മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ബന്ധുഗ്രഹത്തിൽ വരുന്നത് പോലെ അതിനപ്പുറത്തേക്ക് ഒരു സ്വന്തം ഗ്രഹത്തിൽ വരുന്ന ഫീലിംഗാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ദുബായ് തന്നെ വെച്ച് നടത്തുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും നടത്തുന്നതും. നമ്മുടെ പുതിയ പടമാണ്, മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് നാല് പടങ്ങളും ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ നന്നാക്കാനും സാധിച്ചു. അത് നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. ഇതുവരെയുള്ള പടങ്ങളെക്കാൾ കുറച്ച് വലിയ സിനിമയാണ് ഇത്. നിങ്ങളെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ നിങ്ങൾ കഴിഞ്ഞ നാല് പടങ്ങളും നിർമ്മിച്ചതും റിലീസ് ചെയ്തതും. ഈ സിനിമയും നിങ്ങളെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സ്നേഹവും ഈ സിനിമയോടുണ്ടാവണം. ടർബോയിലെ ജോസ് ചാ ജോസേട്ടൻ ജോസ ജോസേട്ടായിയാണ്. ജോസേട്ടായി അപ്പൊ ജോസേട്ടായെ നിങ്ങൾ സ്നേഹപുരസ്സരം സ്വീകരിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് കുടുംബ ചിത്രമാണോ, ഒരു ആക്ഷൻ സിനിമയാണോ, കോമഡി സിനിമയാണോ, റൊമാൻറ്റിക് സിനിമയാണോ, അല്ലെങ്കിൽ ലോ ക്ലാസ് ആണോ ഹൈ ക്ലാസ് ആണോ മാസ് ആണോ ക്ലാസ് ആണോ എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഈ സിനിമ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ക്ലാസും മാസും ഫാമിലിയും യൂത്തും ഒന്നുമല്ല, എല്ലാ പ്രായക്കാർക്കും എല്ലാ എല്ലാവർക്കും കൂടിയുള്ള സിനിമയാണ്. അപ്പൊ ജോസേട്ടായിയെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക. ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ചാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ട്രെയിലർ ലോഞ്ച് ചെയ്യും.
മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ദാ ഇത് കണ്ടോ, ഹാൻഡ് പെയിന്റഡ് ആണ്.
ഹാൻഡ് പെയിന്റഡ്. ദാ ഇവിടെ മമ്മൂക്ക, ഇവിടെ ഇവിടെ.
Are you ready to welcome the trailer of Turbo? Are you ready to welcome the trailer of Turbo? When Mammukka clicks, when Mammukka clicks, you're about to see Turbo.
ഇത് വെറും സാമ്പിളാണ്. അദ്ദേഹമാണ്, അത് മനസ്സിലായല്ലോ അല്ലേ? രാജ്ബി ഷെട്ടി കണ്ടാ പാവം, കണ്ടാ പാവം സ്വാമി ഭക്തനായ വലിയൊരാളാ, ലോക ദുഷ്ടനാ സിനിമയിൽ. പക്ഷേ പാവത്താനാ. ഞങ്ങൾ ഒന്ന് രണ്ട് സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു ആക്ഷൻ സിനിമയുടെ, അല്ലെങ്കിൽ ആക്ഷൻ സിനിമ എന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ, കുഴപ്പമില്ല, ഇങ്ങനെ ഒരു സിനിമയുടെ ഏഹ്, തിരക്കഥ എഴുതുന്നത് നല്ല ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്. ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ അണിയറയിൽ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. ഈ സിനിമയുടെ വലിയൊരു മുതൽക്കൂട്ടാണ് മിഥുൻ മാനുവൽ തോമസ്. മൂന്ന് പേരുണ്ടെങ്കിലും ആ- ആളൊന്നേ ഉള്ളൂ.
All right, guys, make some noise. Yeah. എല്ലാവരുടെയും ആ മമ്മൂക്ക യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് മമ്മൂക്ക ജസ്റ്റ് വൺ മോർ വേർഡ് എല്ലാവരുടെ നമ്മുടെ പ- പനോരമ റിലീസിന്.
അപ്പോ പടം ഉടനെ സെൻസറാവും, ഉടനെ ബുക്കിംഗ് ആരംഭിക്കും. ബാക്കി നിങ്ങൾ പൊളിച്ചോളൂ.